കാറ്റാടി മലമുകളിൽ കാണാത്തൊരു നാടുണ്ടേ, ആ നാടിനുടയവനായി ആശാനുണ്ടേ. കാറ്റാടി മലമുകളിൽ കാണാത്തൊരു നാടുണ്ടേ, ആ നാടിനുടയവനായി ആശാനുണ്ടേ. താളം മേളങ്ങൾ കാടും വീടും മൂടുമ്പോൾ, സ്നേഹക്കൂട്ടായി പകലിരവുകൾ മായുമ്പോൾ, ആടും ചിന്നണ്ണി ആകാശത്തെ പൂങ്കൊമ്പിൽ കാണാ കുന്നേലൊരു കഥ ചൊല്ലും പാട്ടായി പാടാ.
കതിരാടും പാടം നീളെ കഥ ചൊല്ലും മാടത്തത്തെ അറിയാമോ കുന്നും മേലെ ഉടയോ നാമാശാനവനെ. മലനാടിൻ തുഞ്ചത്താണേ മുളനാമ്പിൻ തുമ്പത്താണേ കുയിലാളെ നീയും പാടി ഉണരുന്നേ ഇന്നീ നാട്.
ഓഫീസേ, നമുക്ക് ഒരു ടൂറ് പോയാലോ?
അത് പിന്നെ എങ്ങോട്ടാ നമ്മൾ ടൂർ പോവുക?
ആ, അതിപ്പോ
കുറച്ചു നാളായ ഒരു ടൂറിനെ പറ്റി ഞാനും ചിന്തിക്കുന്നു.
ആ
ഈ കാറ്റാടിമലയിൽ എല്ലായിടത്തും നമ്മൾ പോയിട്ടുള്ളതല്ലേ?
ആ
നമുക്ക് ഒരു വട്ടം കുറിഞ്ഞുമലയിലേക്ക് പോയാലോ?
ആ പപ്പീസേ, കുറിഞ്ഞുമല നല്ല മുറ്റ് ലൊക്കേഷനാണ്. എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് ഇടങ്ങളുണ്ട്.
എങ്കിൽ പിന്നെ ഒരു ഡേറ്റ് കൂടി ഫിക്സ് ചെയ്ത് നമുക്ക് മറ്റു നടപടികളിലേക്ക് കടക്കാം.
ഓ,
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ.
പപ്പീസെ, നമ്മൾ രണ്ടുപേരും മാത്രം മതിയോ?
ഗംഭീരം പപ്പീസ് അവിടെ നിപ്പുണ്ടല്ലോ, എന്താ ഒരു ഗൂഢാലോചന?
നമുക്ക് ആ മോട്ടുവിനെ കൂടി കൂട്ടാം.
മോട്ടു
അതേ
ആ,
കുഴപ്പമില്ല.
മോട്ടു.
അല്ല പപ്പീസേ, എന്താ നിങ്ങളുടെ പ്ലാൻ?
ഓ, ചുമ്മാ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാ.
ദേ പപ്പീസേ, ഗംഭീരേ, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് നടന്നാ അവിടെ എന്തെങ്കിലും സംഭവിക്കും എന്നാണ് ഈ കാറ്റാടിമലയിലെ വിശ്വാസം.
എന്റെ മോട്ടു, അതെല്ലാം ദുഷ്ടന്മാരായ കാറ്റാടി മലക്കാർ പറയുന്നതല്ലേ?
അതെയോ?
മോട്ടുവിന് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
അത് ഗംഭീരേ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. അത് കാര്യാക്കണ്ടെന്നേ, എനിക്കത്ര അഭിപ്രായമൊന്നും ഇല്ലാട്ടോ.
ദേ മോട്ടുവിന് ഞങ്ങളെ ശരിക്കും അറിയാമല്ലോ. ഞങ്ങളെപ്പറ്റി ശരിക്കറിയാത്തവരാ ഇത്തരം നുണകളൊക്കെ പറഞ്ഞു വരുത്തുന്നത്.
അത് ശരിയാ.
മോട്ടു, അതൊക്കെ വിട്ടുകള. ഞങ്ങൾ ഒരു ടൂർ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെയോ?
നീ ഞങ്ങളോടൊപ്പം പോരുന്നുണ്ടോ?
എത്ര നാളായി ഒരു ടൂറൊക്കെ പോയിട്ട്.
3 വർഷം.
3 വർഷം കഴിഞ്ഞു.
അതെയോ? ആ, നമുക്ക് ഈ ടൂറ് അടിച്ചു പൊളിക്കണം. അതൊക്കെ പോട്ടെ, എങ്ങോട്ടാ നമ്മള് ടൂറ് പോകുന്നേ?
കുറിഞ്ഞിമലയിലെ അധികമൊന്നും എക്സ്പ്ലോർ ആകാത്ത ഇടങ്ങളിലേക്കാ നമ്മുടെ ടൂറ്.
ആഹാ, അത് കൊള്ളാം.
നന്നായി നന്നായി.
അല്ല പപ്പീസേ, ബഡ്ജറ്റ് എത്രയാകും? ക്യാഷിന് നല്ല ടൈറ്റാണേ.
മോട്ടു, ബഡ്ജറ്റൊന്നും ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല.
ആ
എൻ്റെ കയ്യിലും മറയ്ക്കാൻ അധികം പൈസയൊന്നുമില്ല.
ആ, എങ്കില് ഞാനൊരു ആശയം പറയട്ടെ.
എന്താ ചെയ്യും?
ടൂറിനുള്ള പൈസ ഉണ്ടാക്കാനുള്ള ഒരു നല്ല ആശയം.
പറയ് മോട്ടു, പറയ് മോട്ടു, വേഗം പറയൂ.
ആ, അതായത് വേസ്റ്റ് നിർമാർജനം.
എന്താ നിന്റെ പ്ലാൻ?
എങ്ങനെയുണ്ട്?
ഈസ്റ്റ് നിർമാർജനം.
വേസ്റ്റ് പെറുക്കിയാൽ ടൂറ് പോകാനുള്ള പൈസ കിട്ടുമോ?
ആ, അതായത് ഗംഭീരേ, നമ്മള് ഒരിടത്തും പോയി വേസ്റ്റ് പെറുക്കുന്നില്ല.
പറ മോട്ടു.
പകരം വമ്പൻ സാറിനെ പോയി കണ്ട് ഈ കാറ്റാടിമലയിലെ വേസ്റ്റ് വിമുക്തമാക്കുന്ന ഒരു പദ്ധതി അവതരിപ്പിക്കുന്നു. ഓരോ വീടുകളിൽ നിന്നും കിട്ടുന്ന വേസ്റ്റ് എടുത്ത് ആക്രിക്കടയിൽ കൊണ്ടു കൊടുത്താൽ നമുക്ക് ടൂറ് പോകാനുള്ള പണം കിട്ടും.
ശരി മോട്ടു.
ആ, പിന്നെ അതോടൊപ്പം വേസ്റ്റ് ശേഖരിക്കുന്നതിന് ചെറിയൊരു സർവീസ് ഫീസ് കൂടി വാങ്ങിയാൽ പരിപാടി വിജയിക്കും. ആ, എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
അതെ മോട്ടു, ആശയം ഗംഭീരമായിട്ടുണ്ട്. നാളെ രാവിലെ തന്നെ ആശാനെ പോയി കാണുന്നു.
ആ,
വേസ്റ്റ് നിർമ്മാർജ്ജന യജ്ഞത്തിന് തുടക്കം കുറിക്കുന്നു.
പിന്നെ അല്ല, നമ്മൾ തകർക്കും.
പഴയ കുപ്പി, പാട്ട, പ്ലാസ്റ്റിക്, നോട്ട്ബുക്ക് എന്നിവ കൊടുക്കാനുണ്ടോ?
ആ, അതന്നെ.
പഴയ കുപ്പി, പാട്ട. മോട്ടു, സംഗതി ക്യാഷ് കിട്ടെങ്കിലും ജോലി പാട്ട പെരക്കലല്ലേ, പറയാനൊരു സുഖവുമില്ല.
പപ്പീസേ, ടൂറ് പോകാനായിട്ട് നമ്മളൊരു നല്ല കാര്യം ചെയ്യുന്നു. ഇതങ്ങനെ കണ്ടാ മതി. നമുക്കേ വേഗം ആശാനെ പോയി കാണാം. വാ, വേഗം വാ.
അത് കൊള്ളാം. പഴയ കുപ്പി, പാട്ട, പ്ലാസ്റ്റിക്, നോട്ട്ബുക്ക് കൊടുക്കാനുണ്ടോ?
ദേ ആശാൻ വരുന്നു.
അതേ ആശാൻ വരുന്നുണ്ട് കേട്ടാ.
എല്ലാരും വരുന്നുണ്ടല്ലോ.
ആശാനെ നമസ്കാരം.
ആ
ആശാനെ.
നമസ്കാരം ആശാനെ.
അല്ല മോട്ടു, ഗംഭീറെ, പപ്പീസേ, കുറെ നാളായല്ലോ നിങ്ങളെ കണ്ടിട്ട്.
ആ
അതെ അതെ.
എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷം ആശാനെ, നമ്മുടെ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിപത്താണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ.
ഉണ്ട്.
അത് സമാഹരിക്കുന്നതിനെ കുറിച്ച് ഞങ്ങൾ ആലോചനയിലാണ്.
ആശയം ഗംഭീരമാണല്ലോ. ആട്ടെ, ഞാൻ എന്ത് സഹായമാണ് നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത്?
അതില്ല ആശാനെ, ഈ കാറ്റാടി മലയിലുള്ള ഓരോ ഭവനത്തിലും കയറി ചെന്ന് പ്ലാസ്റ്റിക്കും മറ്റാക്രി സാധനങ്ങളും ശേഖരിക്കുന്നതിനുള്ള അനുവാദം ആശാൻ ഞങ്ങൾക്ക് തരണം.
അതെ
ഓഹോ, അപ്പോ വീടുകളിൽ നിന്ന് നേരിട്ട് മാലിന്യം ശേഖരിക്കാനാണോ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്?
അങ്ങനെ അങ്ങനെ അങ്ങനെ.
അതെ ആശാനെ, അങ്ങനെ തന്നെയാ.
ആ
വീടുകളിൽ പോയി മുഴുവൻ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഞങ്ങൾ ശേഖരിക്കും.
അതെ.
അതെ.
അതിന് ചെറിയൊരു സർവീസ് ചാർജും ഞങ്ങൾ വീടുകളിൽ നിന്ന് ഈടാക്കും.
മോട്ടു, നിങ്ങളുടെ ആശയം നല്ലതാ.
ആ
പക്ഷേ നമ്മുടെ കപിലാണ് ഇപ്പോൾ വീടുകളിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുന്നത്.
ഓ
അത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ടാണ് അവന്റെ കുടുംബം കഴിയുന്നത്. അതുകൊണ്ട് ഞാൻ ഈ കാര്യം അവനുമായിട്ട് ആലോചിക്കട്ടെ. അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് മറുപടി തരാം.
ശരി ആശാനെ.
പോരെ?
ഓ അത് മതി ആശാനെ, അവനുമായി ആലോചിച്ചിട്ട് ഒരു മറുപടി പറ.
അതെ.
ആ, അങ്ങനെയാണെങ്കിൽ 2 ദിവസത്തിനകം ഞാൻ നിങ്ങൾക്ക് മറുപടി തരാം. അതുപോരെ?
ഓ ഓ അതെ.
ആ അത് മതി, അത് മതി ആശാനെ.
അപ്പോ ബൈ.
ടാറ്റാ.
ആ ബൈ ബൈ ആശാനെ, കാണാം കാണാം.
ആശാനെ ടാറ്റാ.
ശേ, ഇത് വലിയ പുലുവായില്ലായല്ലോ.
ഇത് നടന്നാ മതിയായിരുന്നു. ഇനി ആ കപിലും കൂടെ സമ്മതിച്ച ടൂർ എന്തായാലും അടിപൊളിയാവും.
അതെ മോട്ടോ, എന്നാ നമുക്ക് പോയാലോ?
നടന്നാ മതി. അല്ലേ, ഇപ്പൊ നമുക്ക് നടക്കാം.
ആ കപിലേ, നിനക്ക് സുഖാണോ?
ആശാന്. അതെ ആശാനെ, സുഖം തന്നെ.
പിന്നെ കപിലേ, ഞാൻ നിന്നെ കാണാൻ പറ്റി വന്നതാ. നിന്റെ ഈ ആക്രി പെറുക്കലൊക്കെ എങ്ങനെ പോകുന്നു?
ആ തരക്കേടില്ലാതെ പോകുന്നു. ഇപ്പോ ഇത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ടാ വീട് കഴിയുന്നേ.
അത് കൊള്ളാം. ചെറുപ്പത്തിൽ തന്നെ വീടിനും നാട്ടുകാർക്കും നന്മ ചെയ്ത് ജീവിക്കാൻ നീ പഠിച്ചിരിക്കുന്നു. പിന്നെ കപിലേ, ഇന്നലെ മോട്ടുവും ഗംഭീറും പപ്പീസുമൊക്കെ എന്നെ കാണാൻ വന്നിരുന്നു.
ആ,
വീടുകളിൽ നിന്ന് ആക്രി ശേഖരിക്കുന്നതിനെക്കുറിച്ച് അവരും എന്നോട് സംസാരിച്ചു.
എന്നിട്ട് ആശാൻ അവരോട് എന്ത് പറഞ്ഞു?
ഞാനൊന്നും പറഞ്ഞില്ല. നിന്നോടുകൂടി ആലോചിച്ചിട്ട് മറുപടി പറയാമെന്നാ പറഞ്ഞിട്ടുള്ളത്.
ഓ ആശാനെ, ഈ കാറ്റാടി മലയോളം ഈ ഭൂമിയോടുമുള്ള സമർപ്പണമെന്ന രീതിയിലാ ഞാൻ ഈ ആക്രികളൊക്കെ ശേഖരിക്കുന്നത്. വലിയൊരു വരുമാനം പ്രതീക്ഷിച്ച് ആരും ഇതുവഴി വരരുതെന്ന് ആശാൻ അവരോട് പറയണം.
ഓ, അപ്പോ അവരും കൂടി ആക്രി പെറുക്കുന്നതിൽ കപിലിന് വിരോധമില്ലെന്നുള്ള കാര്യം ഞാൻ അവരോട് പറഞ്ഞോട്ടെ?
ഓഹോ, തീർച്ചയായും ആശാൻ പറഞ്ഞോളൂ. ഒന്നില്ലെങ്കിലും ആശാനെന്നും ഞങ്ങളുടെ സ്വന്തം ആശാനല്ലേ.
<laughs> എന്നാൽ കപിലേ, നിന്റെ ജോലി നടക്കട്ടെ.
ആ ശരി ആശാനെ.
ഞാൻ ഇന്ന് പോയിക്കോട്ടെ.
അധ്വാനിക്കുന്നവർക്കും.
പപ്പീസെ, ദിവസം രണ്ടായി ആശാൻ മറുപടിയൊന്നും തന്നില്ലല്ലോ. ചിലപ്പോൾ കപിൽ സമ്മതിച്ചു കാണില്ല അല്ലേ പപ്പീസേ?
അല്ലെങ്കിലും കപിലൊരു നിർഗുണനാ, അവനെ കൊണ്ട് സമ്മതിച്ചെടുക്കാൻ വലിയ പാടാ.
ആ, ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നോ?
ആശാൻ വന്നല്ലോ.
<laughs> അല്ല, നിങ്ങളുടെ പ്ലാനൊക്കെ അവിടെ വരെത്തി.
പ്ലാൻ തുടങ്ങാൻ ആശാന്റെ അനുവാദം വേണ്ടേ?
ഞാൻ അനുവാദം തന്നിരിക്കുന്നു.
അത് കൊള്ളാലോ.
പക്ഷേ ഒരു കാര്യം, ആക്രി പെറുക്കി വിൽക്കാൻ മാത്രമേ നിങ്ങൾക്ക് അനുവാദമുള്ളൂ.
അതെന്താ?
ആക്രി പെറുക്കുന്നതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കരുത്.
അയ്യോ,
കാരണം എന്താണെന്നറിയോ? ഇപ്പോൾ ആക്രി ശേഖരിക്കുന്ന കപിലുണ്ടല്ലോ, അവൻ തികച്ചും സൗജന്യമായിട്ടാണ് അത് ചെയ്യുന്നത്.
ഓ,
ആശാനെ സർവീസ് ചാർജ് ഈടാക്കാതെ ആക്രി ശേഖരിച്ചാൽ ലാഭം കുറയില്ലേ?
ആ ശരിയാ.
ഗംഭീറേ, പപ്പീസേ,
എന്തോ?
എന്താ?
അപ്പോ ലാഭം കിട്ടുന്നതിനാണോ നിങ്ങൾ ആക്രി പെറുക്കുന്നത്?
അതെ ആശാനെ, അങ്ങനെയല്ല, ജോലിക്ക് തക്ക കൂലി ഞങ്ങളതേ ഉദ്ദേശിച്ചുള്ളൂ.
ആ അതെ അതെ അതെ.
എങ്കിൽ കപിലുമായി കൂടി ആലോചിച്ച് ജോലി തുടങ്ങിക്കൊള്ളൂ. ഒരിക്കലും കപിലുമായി വഴക്കിടാൻ പോകരുത്, കേട്ടല്ലോ?
ഇല്ല ആശാനെ.
എത്ര നല്ല ദൈവത്തോടു ഞാൻ നന്ദി ചൊല്ലി വാഴ്ത്തിടുന്നു ഞാൻ എൻ്റെ കൊച്ചു ജീവിതത്തെ.
പപ്പീസെ, കപിലല്ലേ ഇരിക്കുന്നത്? പാപം ക്ഷീണിച്ചിരിക്കുകയാണ്.
ആ ഗംഭീറേ, ഈ പണി നല്ല ടാസ്ക് ഉള്ളതാ, ഇതിന് മുന്നിട്ടിറങ്ങണ.
അതെ അതെ പപ്പീസെ, കൽപ്പയിൽ കൈവച്ചിട്ട് തിരിഞ്ഞു നോക്കാൻ പാടില്ലെന്നാണ് വാക്കമോൺ.
ഓ അങ്ങനെ.
നമുക്ക് കപിലിൻ്റെ അടുത്ത് പോയി കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാം.
ഓ ഓ ഓ ആ ശരിയെന്നാ.
ദാരി വാ വാ. അല്ല, ഞാനൊരു വാർത്ത കേട്ടല്ലോ, അത് സത്യാണോ? നിങ്ങള് പാഴ്വസ്തുക്കൾ ശേഖരിക്കാൻ പോണെന്ന്?
കപിലേ, ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നീ ചെയ്യുന്നതൊക്കെ കാണുമ്പോ ഞങ്ങക്ക് പേടിയാവുക.
അത് കൊള്ളാം. അല്ല പപ്പീസേ, ഇതെന്തിനാ പേടിക്കുന്നേ?
ഇതുപോലുള്ള വലിയ ചാക്കുകൾ ചുമന്ന് നടക്കണ്ടേ?
അത് വേണം. പിന്നെ അത് മാത്രമല്ല, ഇതിനകത്തുള്ള പഴയ വസ്തുക്കൾ തരംതിരിക്കണം. അതിനുശേഷമേ എവിടെയെങ്കിലും കൊണ്ടുകൊടുക്കാൻ പറ്റത്തുള്ളൂ.
സംഗതി വലിയ ടാസ്ക് ആണെന്നല്ലേ നീ ഇപ്പൊ പറഞ്ഞു വരണത്?
അതെ, അത് തന്നെ.
പക്ഷേ എത്ര ടാസ്കുള്ള ജോലിയാണെങ്കിലും നാളെ മുതൽ ഞങ്ങളും ആക്രി ശേഖരിക്കാൻ തുടങ്ങുകയാണ്. നിനക്കതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഒരു ബുദ്ധിമുട്ടുമില്ല.
ഓക്കെ.
പുറകിലത്തെ വീടുകളിലത്തെ വേസ്റ്റ് എല്ലാം ഞാൻ എടുത്തു കഴിഞ്ഞു.
ഓക്കെ.
നേരെ മുമ്പിൽ കാണുന്ന വീടുകളിൽ നിന്ന് നിങ്ങൾ വേസ്റ്റ് എടുത്തോളൂ.
കപിലെ, ഈ ആക്രി ശേഖരിക്കുന്നതിൽ നീ വല്ല ഫീസ് ഈടാക്കുന്നുണ്ടോ?
ഗംഭീരെ, ഈ ആക്രി ശേഖരണം എന്ന് പറയുന്നത് തന്നെ ഒരു കലയാണ്.
എന്തോ? അതെ.
നാടും വീടും എല്ലാം വൃത്തിയായി കിടക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് ശേഖരിക്കുന്നത്, അല്ലാതെ പണത്തിന് വേണ്ടിയല്ല.
അല്ല, ഞങ്ങളും പണം മോഹിച്ചൊന്നുമല്ല ആക്രി പെറുക്കുന്നത്.
അതെ അതെ.
എന്നാലും വെറുതെ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ.
ഇന്ന് 2-3 വീട് കൂടി പോകാനുണ്ട്.
ഓ, ആയിക്കോട്ടെ.
എന്നാ ഞാൻ പോട്ടെ.
ശരി കപിലേ.
ചെല്ല് ചെല്ല്.
അമ്മ.
അമ്പ്. ദേ ഗംഭീരേ, എന്നാ പിന്നെ നമ്മളിറങ്ങല്ലേ?
അതെ, നാളെ മുതൽ നമ്മൾ ഇറങ്ങുന്നു. കൊടുക്കൈ.
എടി.
Hi friends.
Hi.
അപ്പൊ വൈകിട്ട് നമ്മൾ ഇതേ സ്ഥലത്ത് വീണ്ടും കണ്ടുമുട്ടുന്നു. Okay, done.
Okay, done.
Done.
<laughs> Bye.
Bye.
എന്റെ അമ്മോ. ഇരിക്കട്ടെ.
അയ്യ, അയ്യോ.
ആവൂ. എന്റെ അമ്മോ. അയ്യോ, ആകെ വയ്യാതെ ഇനി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പപ്പീസെ, നീ പറഞ്ഞതിലും കാര്യമുണ്ട്. ഇത് പറ്റുന്ന പണിയല്ല.
അതെ.
എന്റെ കൂട്ടുകാരെ, ബുദ്ധിമുട്ടാതെ കാര്യങ്ങൾ നടക്കുവോ?
ഓ,
ഒരു ദിവസം പണിയെടുത്തപ്പോ തന്നെ നമ്മൾ മടുത്തു അല്ലേ? കണ്ടാലറിയാം.
അതെ അതെ,
ഇത് നല്ല പണിയാ, അത്ര എളുപ്പമല്ല.
എങ്കിലേ എല്ലാ ദിവസവും ഈ പണി ചെയ്യുന്ന കപിലിനെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ.
ഓ,
അവനിത് പറ്റുമെങ്കിൽ നമുക്കും പറ്റും.
ഇതാണ് മോട്ടിവേഷൻ. സത്യത്തിൽ ഈ ടൂർ പ്ലാൻ ചെയ്യുമ്പോൾ മോട്ടുവിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചിരുന്നില്ല. പക്ഷേ മോട്ടു കൂടി നമ്മോടൊപ്പം ചേർന്നപ്പോഴാണ് ഈ ടൂറ് അതിന്റെ കൃത്യമായ വഴിയിൽ എത്തിയത്.
മോട്ടു, കപിലേ, നമുക്ക് പോയാലോ?
എന്തോ അതെ, പോകാം.
അല്ലാണ്ട് വിശക്കുന്നു.
ഓക്കെ.
വാ. ആ, ഇനി ഇത് വീണ്ടും ചോക്കണ്ടേ? എന്റെ പൊന്നോ.
ഒരു നോക്ക് കാണാൻ, ഒരു വാക്ക് ചൊല്ലാൻ യേശുവേ നീ വരുമോ? നിന്നോട് ചേർന്ന് വാഴാൻ. ആശാനെ,
ഇതാരാ ഇത്? ഈ കപിലോ? എന്താ ഈ വഴിക്ക്?
ഇതുവഴി പോയപ്പോ ആശാനൊന്ന് കാണാമെന്ന് വിചാരിച്ചതാ.
ഓ, ഇവിടുന്ന് തരാൻ യാതൊരുവിധ ആക്രിസാധനങ്ങളുമില്ലല്ലോ.
ആശാനെ, ഞാൻ അതിനല്ല വന്നത്. നമ്മുടെ കാറ്റാടിമലയിലെ പാലത്തിനക്കരെയുള്ള വീട്ടിലെ ടിമ്പു ഇല്ലേ,
ഉവ്വ്, ടിമ്പുവിനെ എനിക്കറിയാം. അവനെന്താ പറ്റിയത്?
കഴിഞ്ഞ ദിവസം അവൻ മരത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വീണ്.
ഓ, അയ്യോ, എന്നിട്ട് എന്തെങ്കിലും പറ്റിയോ?
ആ, കുറച്ച് സീരിയസാ.
ഓ,
ടൗണിലെ ആശുപത്രിയിലേക്ക് അവന് മാറ്റിയിട്ടുണ്ട്.
ആഹാ
ചികിത്സയ്ക്കായി നല്ല പണച്ചെലവുണ്ടെന്നാ ഞാൻ അറിഞ്ഞത്.
ആഹാ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
അതാശാനെ, ദേ ഇതിൽ കുറച്ച് പൈസയുണ്ട്. ദാ ഇത് ടിമ്പുവിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണം.
ആ ആ ആ ഓ,
ഞാനേ ആക്രി പെറുക്കിണ്ടാക്കിയതാണിതെല്ലാം.
ഓഹോ കപിലേ, നീ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാ ഈ പൈസ എനിക്ക് തന്നത്. പക്ഷേ നിന്റെ വീടെങ്ങനെ കഴിയും?
ആശാനെ, എല്ലാ കാര്യത്തിനും ഓരോ മുൻഗണന വെക്കണം. ഇപ്പോഴത്തെ എന്റെ മുൻഗണന ടിമ്പുവിന്റെ ചികിത്സയാ. എന്നാ ഞാൻ പൊക്കോട്ടെ?
കപിലേ, നീ ചെയ്തത് നല്ല കാര്യമാ. എന്നാലാവും വിധം ഞാനും പണം സംഘടിപ്പിക്കാം. പലതുള്ളി പെരുവെള്ളമെന്നല്ലേ.
ശരി ആശാനെ. ആ ആശാനെ, എന്നാ പോട്ടെ.
ആ ശരി എന്നാ.
ഇനി കുറച്ച് വീടും കൂടെ കയറിയാല് ഇന്നത്തെ പണി കഴിഞ്ഞു.
ഏയ് ഏയ് മോട്ടു, ഏയ് മോട്ടു, ഒന്നവിടെ നിന്നേ.
പിന്നെ ആ ആശാനെ,
ആ ആ എവിടേക്കാ അത്ര ധൃതി പിടിച്ച് പോകുന്നത്?
ആശാൻ ഇതെവിടെ പോയതാ?
അല്ല, ഗംഭീറും പപ്പീസ് എവിടെ?
ആ ആശാനെ, അവര് പുഴയ്ക്കക്കരെ പോയിരിക്കുക.
ആ ഓ ആ മോട്ടു, പുഴയ്ക്ക് അക്കരെയുള്ള ടിമ്പുവിന്റെ കാര്യം നീ അറിഞ്ഞായിരുന്നോ?
ഉവ്വ ആശാനെ, ടിമ്പു ഇപ്പോൾ ടൗണില് ചികിത്സയിലല്ലേ?
ആ അതെ, അവന്റെ ചികിത്സയ്ക്ക് വേണ്ടി വലിയൊരു തുക വേണം. കാറ്റാടിമലയിലെ എല്ലാവരും തന്നെ അതിനായി സഹകരിക്കണം.
അതെല്ലേ ആശാനെ, ഞാനും സഹായിക്കാം. പക്ഷേ ഇപ്പോൾ എന്റെ കയ്യിൽ പണമായിട്ടൊന്നുമില്ല. ദേ ആശാനെ, ഞങ്ങൾ ഈ കളക്ട് ചെയ്തിരിക്കുന്ന ആക്രി വിറ്റ് അതിന്റെ ഒരു ഭാഗം ഞങ്ങൾ തരാം.
ആ
അതുപോരെ ആശാനെ?
ഓ ഓ ഓ ആ അത് മതി. കാര്യങ്ങൾ പെട്ടെന്നായിരിക്കണം.
ആശാനെ, ഞാൻ ഗംഭീറിന്റെയും പപ്പീസിന്റെയും അടുത്തേക്ക് പോട്ടെ. എന്നിട്ട് ഉടനെ തന്നെ തീരുമാനം ഉണ്ടാക്കാം.
ശരി. നീ അവരോടും ഈ ടിമ്പുവിന്റെ അവസ്ഥയെക്കുറിച്ച് പറയണം. അവരെ കൊണ്ട് സഹായിപ്പിക്കണം.
എന്തായാലും പറയാ ആശാനെ.
എന്നാലും ഇതൊന്നൊന്നര ഐഡിയ ആയി പോയി. എന്റെ പൊന്നോ. ഓ ഓ
വയ്യ.
കയ്യൊക്കെ ഒരു പരുവായി. ഓ
ഇവരിന്ന് നേരത്തെ എത്തിയോ?
ദേ മോട്ടു വന്നല്ലോ.
എല്ലാ ദിവസവും വൈകി വരാറുള്ള ഇവര് നേരത്തെ എത്തിയല്ലോ.
ആ
കൊള്ളാം. പപ്പീസ് ഗംഭീറേ, ഇന്നത്തെ കളക്ഷൻ തീർന്നോ?
ആ ഇന്നത്തെ നിർത്തി. ഇന്ന് ആകെ ഒരു മെച്ചമില്ലാത്ത ദിവസമായിരുന്നു.
ആ ശരിയാണ്, എനിക്കും അധികം ഐറ്റംസ് ഒന്നും കിട്ടിയില്ല.
അല്ല ഗംഭീരേ, നമ്മൾ ശേഖരിച്ച ഐറ്റംസ് എല്ലാം എന്നാണ് വിൽക്കുന്നത്?
എന്തോ? മോട്ടു, നാളെ തന്നെ വിൽക്കാം. ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
ദേ മോട്ടു, ഏതായാലും ലാവിഷായിട്ട് 3 വട്ടം ടൂർ പോകാനുള്ള കാശ് നമുക്ക് കിട്ടും, അത് ഉറപ്പാ.
അത് കപിലേ, ഗംഭീരേ, ഞാനൊരു കാര്യം പറയട്ടെ?
എന്താ?
പറ മോട്ടു.
ദേ മോട്ടു, 3 അല്ല, ദേ ഇത് കണ്ട, 10 ടൂർ പോകാനുള്ള ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. ഇനി നീ പറഞ്ഞോ, നിനക്ക് എത്ര ടൂർ പോകണം പറ.
അത് എനിക്ക് ഒരു ടൂറും പോകണ്ട, ഞാനൊരു ടൂറിന് വരുന്നുമില്ല. പകരം ആക്രി വിറ്റ് കിട്ടുന്ന പണത്തിൽ നിന്ന് ചെറിയൊരു ഭാഗം എനിക്ക് തന്നാ മതി.
അതെന്താ മോട്ടു അങ്ങനെ പറയുന്നത്?
അതെ,
നീയല്ലേ ഈ ഐഡിയ ഒക്കെ ആദ്യം പറഞ്ഞു തന്നത്?
ആ
എന്നിട്ട് നീ ഇതിൽ നിന്ന് പിന്മാറുകയാണോ?
അത്
ദേ മോട്ടു, കഴിഞ്ഞ ഒരു മാസമായി വീടുകളിൽ കയറി എല്ലാതരം വേസ്റ്റുകളും നമ്മൾ കളക്ട് ചെയ്യായിരുന്നു. അതൊക്കെ എന്തിനു വേണ്ടിയാ? ഒരു ടൂർ പോകാൻ വേണ്ടി, ഒന്നടിച്ചു പൊളിക്കാൻ വേണ്ടി. അതുകൊണ്ട് ആക്രി വിറ്റ് കിട്ടുന്ന പണം ടൂറിന് മാത്രമേ ഉപയോഗിക്കൂ. ആ
പപ്പീസ് പറഞ്ഞതിലും കാര്യമുണ്ട്. പക്ഷെ പപ്പീസേ,
ദേ മോട്ടു, നീ എത്ര വട്ടം പപ്പീസെ പപ്പീസെന്ന് വിളിച്ചാലും ടൂർ പോകാനല്ലാണ്ട് ആക്രി വിറ്റ് കിട്ടുന്ന പൈസയിൽ നിന്ന് ഒരു രൂപ ഞാൻ തരില്ല.
ദേ മോട്ടു, പപ്പീസ് പറയുന്നതിലും കാര്യമുണ്ട്. നമ്മൾ ടൂർ പോകുന്നതിന് വേണ്ടിയാണ് പാഴ്വസ്തു ശേഖരണം തുടങ്ങിയത്. അതുകൊണ്ട് പാഴ്വസ്തു വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് ടൂർ തന്നെ പോകണം. അതാണ് എനിക്കും പറയാനുള്ളത്.
അത് ഞാൻ നിങ്ങളോട് പണം ചോദിച്ചത് എനിക്ക് മറ്റൊരു ടൂറ് പോകാനാ.
ദേ ഗംഭീരേ, മോട്ടു പറയുന്നത് കേട്ടാ, മോട്ടുവിന് ഒറ്റയ്ക്ക് ടൂർ പോകണമെന്ന് പോലും.
ഞാനും കേട്ടു.
നമ്മളൊക്കെ ഈ ചാക്കി കിടക്കണ സാധനങ്ങൾ പോലെയാ, വെറും വേസ്റ്റ്.
ദേ, ഒരു മിനിറ്റ് സമയം എനിക്ക് താ, ഞാനിതൊന്ന് പറഞ്ഞു തീർക്കട്ടെ. പപ്പീസേ, ഞാൻ ടൂറ് പോകുന്നത് ടിമ്പുവിന്റെ അടുത്തേക്കാ.
അതിന് ടിമ്പുവിന് അപകടം പറ്റി അവൻ ആശുപത്രിയിലല്ലേ?
ആ
അപകടം പറ്റി കിടക്കുന്നതിനെ കൊണ്ടാണോ മോട്ടു നീ ടൂർ പോകുന്നത്?
ഗംഭീരേ, ടിമ്പുവിന്റെ പരിക്ക് വളരെ ഗുരുതരമാണ്. ടിമ്പുവിന്റെ ചികിത്സയ്ക്കായി വളരെയധികം പണം വേണം.
ഓ, അങ്ങനെ ടൂറെന്നത് മാറി ചികിത്സാ സഹായനിധിയായി നമ്മുടെ ആക്രിശേഖരണം.
അത് പപ്പീസേ, നമ്മളെന്തിനാ ഈ ടൂറ് പോകുന്നേ?
അത് ഒന്ന് അടിച്ചു പൊളിക്കാൻ, രണ്ട് ഇതുവരെ കാണാത്ത സ്ഥലങ്ങളൊക്കെ കാണാൻ.
ദേ, ഇതുവരെ കാണാത്ത സ്ഥലങ്ങൾ കാണണമെന്ന് പപ്പീസിനെ പോലെ എനിക്കും ആഗ്രഹമുണ്ട്. ദേ, ഈ ഗംഭീറിനും ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ആശുപത്രിയിൽ കിടക്കുന്ന ടിമ്പുവിനും ആഗ്രഹം കാണും.
ദേ ഇപ്പോൾ നല്ലൊരു ചികിത്സ ലഭിച്ചാൽ അവൻ രക്ഷപ്പെടുമെന്നാ ഡോക്ടർമാർ പറയുന്നത്. ഞാൻ പണം ചോദിച്ചതും അതിനു വേണ്ടിയാ. ജീവിതകാലം മുഴുവൻ തളർന്നു കിടക്കേണ്ടവനല്ല നമ്മുടെ ടിമ്പു. അവന്റെ കാലുകൾക്ക് ശക്തിയുണ്ടാകണം. അവന്റെ കണ്ണുകൾ കുറിഞ്ഞിമലയിലെ ഭംഗിയുള്ള ഇടങ്ങൾ ഇനിയും കാണണം. അങ്ങനെ ടിമ്പു വീണ്ടും ഈ കാറ്റാടി മലയിലൂടെ ഓടിച്ചാടി നടക്കുന്നത് ഒന്ന് സ്വപ്നം കണ്ട് നോക്കെന്റെ പപ്പീസേ. അങ്ങനെ സ്വപ്നം കാണാൻ പറ്റുന്നതിലും വലിയൊരു ടൂർ ഉണ്ടോടാ നമുക്ക്?
മോട്ടു, നീ ഇപ്പോൾ പറഞ്ഞതാണ് യഥാർത്ഥ മോട്ടിവേഷൻ.
ഓ
ഞാനും ടൂർ ക്യാൻസൽ ചെയ്ത് ഈ പാഴ്വസ്തുക്കൾ വിറ്റ് കിട്ടുന്നതിൽ നിന്ന് എൻ്റെ പങ്കും ടിമ്പുവിന് തന്നെ കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു.
മോട്ടു, സോറി. ഈ നിമിഷം വരെ ഞാൻ ആലോചിച്ചിരുന്നത് എൻ്റെ സന്തോഷത്തെ പറ്റി മാത്രമായിരുന്നു. ദേ ഇപ്പോ നീ എൻ്റെ കണ്ണു തുറപ്പിച്ചു. ഈ പാഴ്വസ്തുക്കൾ വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് ടിമ്പുവിനെ ചികിത്സിച്ച് അവന്റെ അസുഖം മാറ്റിയെടുത്താൽ പിന്നീട് ടിമ്പു കാണുന്ന കാഴ്ചകളെല്ലാം നമ്മുടേത് കൂടിയാകുമെന്ന് നീ എന്നെ പഠിപ്പിച്ചു. മോട്ടു, നീയാണ് യഥാർത്ഥ സുഹൃത്ത്.
നമ്മുടെ ടിമ്പുവല്ലേ, അവൻ രക്ഷപ്പെടട്ടെ.
സന്തോഷായിടാ പപ്പീസേ. bible നമ്മളെ ഒരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്. മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, എന്റെ ഏറ്റവും എളിയ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്ന്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും നമുക്ക് സ്വർഗത്തിൽ പ്രതിഫലം കിട്ടും പപ്പീസേ.
അങ്ങനെയെങ്കിൽ സ്വർഗത്തിൽ നമ്മളൊരു 100 ചാക്കിന്റെ നിക്ഷേപം നടത്തി കഴിഞ്ഞു.
<laughs> അതെ, 100 ചാക്ക് വിറ്റ് കിട്ടുന്നത് മുഴുവൻ ടിമ്പുവിന്റെ അക്കൗണ്ട് വഴി നാം സ്വർഗത്തിൽ നിക്ഷേപിക്കാൻ പോവുകയാ.
അതെ.
<laughs>
I love you, I love you, I love you, അച്ഛാ.
ഓ, എന്തോണ് ഇത്ര ഭയങ്കര സ്നേഹം? എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ.
I love you, അച്ഛാ.
എന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിൽ. നീ കാര്യം എന്നത് പറ.
എനിക്ക് ഐസ്ക്രീം വേണം.
ചുമ്മാതല്ല, ഐസ്ക്രീം മേടിക്കാൻ വേണ്ടിയുള്ള ഒരു ഓട്ടവും ചാട്ടവും ആയിരുന്നില്ലേടാ? ശരിയാവത്തില്ല മോനെ. നീ കാര്യത്തിന് വേണ്ടിയാണല്ലോടാ വന്ന് ചില സമയത്ത് വന്ന് എന്നോട് ഭയങ്കര സൗഹൃദം കാണിക്കുന്നത്. ഒന്നും കുഴപ്പമില്ല, അച്ഛനത് ഐസ്ക്രീം വാങ്ങിച്ചു തരാം.
അച്ഛാ, I love you.
എന്താടാ? ആ ഐസ്ക്രീം കിട്ടിയതിന് സന്തോഷമാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ആരെ സ്നേഹിച്ചാലും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം. പിന്നെ കിട്ടുവാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത് കേട്ടോ. നിങ്ങൾ അതിനെ സങ്കടപ്പെടുന്നു വേണ്ട. പിന്നെ എൻ്റെ ചക്കരക്കുട്ടി ഉമ്മ.
Thank you.
കണ്ടോ, ഇവൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത്. അപ്പൊ ഭാര്യ ആയാലും
ഭർത്താവായാലും
അപ്പനായാലും
മകനായാലും മോനായാലും
മോളായാലും കണ്ടോ, ആരായാലും ആത്മാർത്ഥമായിട്ട് വേണം സ്നേഹിക്കാൻ. ഒരിക്കലും കാര്യസാധനത്തിന് വേണ്ടി ആരെയും സമീപിക്കാനായിട്ട് ഇടവരരുത്. അപ്പൊ നീ എന്നെ അടുത്ത് ഐസ്ക്രീം ചോദിച്ചു, നീ കൊച്ചു കുഞ്ഞായോണ്ട് ഓക്കെ, നോ പ്രോബ്ലം. പക്ഷെ ചില ആൾക്കാരുണ്ടല്ലോ, ആൾക്കാർ വന്നിട്ട് ചിലവരോട് സ്നേഹം കാണിക്കും, ഭയങ്കര അടുപ്പമായിരിക്കും. എന്നിട്ട് അവരോട് പൈസ ചോദിക്കും, ഓരോ കാര്യങ്ങൾ ചോദിക്കും, തന്നില്ലെങ്കിൽ പിണക്കമാവും. നമ്മൾ ഈ പൈസയൊക്കെ ചോദിക്കുമ്പോഴേ തന്നില്ലേ പിണക്കമാവുന്ന യഥാർത്ഥമായ സ്നേഹം അല്ലാത്തതുകൊണ്ടാടാ. നിനക്കറിയാവോ?
അറിയാച്ചാ, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്.
അങ്ങനെ ചെയ്യരുത്. ഒരിക്കലും ആത്മാർത്ഥതയില്ലാതെ സ്നേഹിക്കാനായിട്ട് ഇടയാകരുത്. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈശോ സ്നേഹിച്ചത് എങ്ങനെയാടാ?
എല്ലാം തന്ന്.
കണ്ടോ, എല്ലാം തന്നാണ് ഈശോ നമ്മളെ സ്നേഹിച്ചത്. നമ്മുടെ ശരീരം മുഴുവൻ ഇങ്ങനെ കൈവിരിച്ച് പിടിച്ചുകൊണ്ട് ഈശോ പറഞ്ഞു. എന്താ പറഞ്ഞു ഈശോ?
എല്ലാരെയും സ്നേഹിക്കാൻ.
കണ്ടോ, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനാ. ഈശോ നമ്മളെ സ്നേഹിച്ചതുപോലെ വേണം മറ്റുള്ളവരെ സ്നേഹിക്കാൻ. നീ അങ്ങനെയല്ലോ സ്നേഹിക്കേണ്ടത്?
അതെ അച്ഛാ, ഞാനങ്ങനെ.
കിട്ടും അങ്ങനെ സ്നേഹിക്കുന്നത്. പക്ഷെ നിങ്ങളും അങ്ങനെ വേണം സ്നേഹിക്കാൻ. ഈശോ നമ്മളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചു, അതുപോലെ വേണം നമ്മളെല്ലാവരും സ്നേഹിക്കാൻ. ഭാര്യ,
ഭർത്താവ്,
മക്കള്, എല്ലാവരും പരസ്പരം തമ്മിൽ, അപ്പനായിക്കോട്ടെ അമ്മായിയമ്മയായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, എല്ലാവരും പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ അവിടെ ആരുണ്ട്?
ദൈവമുണ്ട്.
പരസ്പരം സ്നേഹമില്ലെങ്കിൽ അവിടെ ദൈവമുണ്ടോ ഇല്ലയോ?
ഇല്ല അച്ഛാ.
പരസ്പരം ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണോ അതോ ഒറ്റക്കൊറ്റക്കിരുന്ന് പ്രാർത്ഥിക്കണോ?
ഒരുമിച്ച്.
ഒരുമിച്ച് പ്രാർത്ഥിക്കണമെങ്കിൽ അവിടെ എന്തോ വേണ്ടത്? ആത്മാർത്ഥതയുള്ള കണ്ടോ, കിട്ടു പറഞ്ഞു കേട്ടോ.
സ്നേഹം.
അപ്പൊ ആത്മാർത്ഥമായ സ്നേഹം നമ്മുടെ മനസ്സിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്ന പോലെ
കൊടുക്കണം. കൊടുക്കോ?
നിങ്ങൾ കൊടുക്കുവോ? അപ്പൊ നിങ്ങൾ കൊടുക്കണേ. അങ്ങനെ വേണം നമ്മൾ സ്നേഹിക്കാൻ. Okay, are you ready?
Are you ready?